കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സുജിത്തിനെ അതിനിഷ്ഠൂരമായി മർദ്ദിച്ച പോലീസ് ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കോട്ടപ്പടി പോലീസ് സ്റ്റേഷന് മുന്നിൽ പ്രതിഷേധ ധർണ്ണ സംഘടിപ്പിച്ചു. കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സുജിത്തിനെ അതിനിഷ്ഠൂരമായി മർദ്ദിച്ച പോലീസ് ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് കോട്ടപ്പടി പോലീസ് സ്റ്റേഷന് മുന്നിൽ ധർണ സംഘടിപ്പിച്ചത്. പ്രതിഷേധ ധർണ D C C president Muhammad Shiyas ഉദ്ഘാടനം ചെയ്തു. കോട്ടപ്പടി മണ്ഡലം പ്രസിഡന്റ് സുരേഷ് കണ്ണോത്കുടി അധ്യക്ഷനായി.
പി എസ് സുജിത്തുമായി ബന്ധപ്പെട്ട വിഷയം ഉയർന്നു വന്നപ്പോൾ പറഞ്ഞത് അവരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അവരെ സസ്പെൻഡ് ചെയ്തത് കൊണ്ടൊന്നും ഈ പ്രശ്നം രാഷ്ട്രീയ കേരളത്തിൽ അവസാനിക്കാൻ പോകുന്നില്ല എന്ന് പ്രിയപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരെങ്കിലും ഒന്ന് മനസ്സിലാക്കിക്കോ. ഞങ്ങൾക്ക് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്, നിന്റെയൊക്കെ യൂണിഫോം അഴിച്ചു വെപ്പിക്കാതെ, തലയിലെ തൊപ്പി എടുത്തു വെപ്പിക്കാതെ ഈ രാഷ്ട്രീയ പോരാട്ടം കോൺഗ്രസ് അവസാനിപ്പിക്കില്ല എന്ന് നീയൊക്കെ ചെവിയിൽ നുള്ളിക്കോ എന്നുള്ളതാണ് ഞങ്ങൾക്ക് ഈ സമരത്തിലൂടെ സൂചിപ്പിക്കാനുള്ളത്. എല്ലാ കാലഘട്ടങ്ങളിലും ഇങ്ങനെയൊന്നും ഒരു സംരക്ഷണ കവചമൊരുക്കി തരാൻ ഒരു പിണറായി വിജയനും ആ കസേരയിൽ ഉണ്ടാകില്ലെന്നുള്ള തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടാകുന്നത് നന്നായിരിക്കുമെന്നുള്ളതാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇവിടെ പ്രാദേശികമായ ഒരുപാട് വിഷയങ്ങളൊക്കെ നമ്മുടെ ഈ കോട്ടപ്പടിയുമായി ബന്ധപ്പെട്ടും പോലീസ് സ്റ്റേഷനുകൾക്കുണ്ട്. പ്രാദേശിക നേതാക്കന്മാരുടെ താല്പര്യമൊക്കെ നിങ്ങൾ സംഘ- സ- സംരക്ഷിച്ചോ, അതിനൊന്നും ഞങ്ങൾക്ക് പ്രശ്നമില്ല. പക്ഷേ പൊതുപ്രവർത്തനം നടക്കുന്നു നടത്തുന്ന സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ഏതെങ്കിലും പോലീസുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും വിഷയത്തിൽ ഇടപെടുമ്പോൾ നിങ്ങൾ നടത്തുന്ന ഒരു ഇരട്ടത്താപ്പ് നയമുണ്ട്. സി പി എമ്മിന്റെ നേതാക്കന്മാരുടെ താല്പര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി അത്തരം വിഷയങ്ങളിൽ അവരുടെ രാഷ്ട്രീയ താല്പര്യത്തിനനുസരിച്ച് ഈ പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരടക്കം നിലപാട് സ്വീകരിക്കുന്നുണ്ട്. എത്ര വിഷയങ്ങൾ ഈ നാട്ടിലുണ്ടാകുന്നു! ഏത് വിഷയത്തിലാണ് ഒരു കാലഘട്ടത്തിലും ഇല്ലാത്ത തരത്തിൽ രാസലഹരിയുടെ ഹബ്ബായി ഈ കേരളം മാറുമ്പോൾ ഏത് തരത്തിലുള്ള നിലപാടാണ്, അന്വേഷണമാണ് ഈ കോട്ടപ്പടിയിലെയും സമീപ പോലീസ് സ്റ്റേഷനുകളിലെയും പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഇവിടെ ചൂണ്ടിക്കാണിക്കാനുള്ളത്? ഏത് കുറ്റവാളികളെയാണ് നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരാൻ നിങ്ങൾ തയ്യാറായിട്ടുള്ളത്?
News desk, K C V news.